ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്റെ ഒരു രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആക്സസ് ആണ്. ആ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂരിൽ സ്കൂട്ടർ കയറ്റി വന്നു കഴിഞ്ഞാൽ ഫുൾ സ്ക്രാച്ച് ആവും. നമ്മൾ പാർക്ക് ചെയ്തിടുന്നിടത്തും നമ്മൾ വെക്കുന്നിടത്തൊക്കെ ഫുൾ സ്ക്രാച്ച് ആവും. അപ്പം ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു എന്താ പറയുക ഫൈബർ പാർട്സിന്റെ, നമ്മുടെ ഒരു സുഹൃത്തിന്റെ തന്നെ ആയിരുന്നു. അപ്പം പുള്ളി പറഞ്ഞു, എന്താ പറയുക, ഞാൻ എന്റെ സ്കൂട്ടർ ഒന്ന് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത് പുള്ളി പറഞ്ഞു, നീ ഇങ്ങോട്ട് അയച്ചോണ്ടാ, ഞാൻ ഫുള്ള് പെയിന്റ് അടിച്ച് സെറ്റാക്കി നിനക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പെയിന്റ് അടിച്ച് എല്ലാ പാർട്സും ഇതാ എത്തിയിട്ടുണ്ട്. നമ്മൾ നാട്ടിലത്തെ പോലെ ബാംഗ്ലൂരിൽ വണ്ടി യൂസ് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടമാണ്. കാരണം വണ്ടി ഭയങ്കര രീതിയിൽ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും എടുത്തോണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെക്കും, ഫുള്ളായിട്ട് നല്ല രീതിയിൽ സ്ക്രാച്ച് ആവും. അപ്പോൾ ദാ എല്ലാ പാർട്സും ഞാൻ സെറ്റാക്കിയാണ്. ഇന്നത്തെ വീക്കെൻഡ് ആയിട്ടുള്ള പരിപാടി ഇത് മൊത്തത്തിലൊന്ന് ഫിക്സ് ചെയ്യുക, അടിപൊളിയാക്കുക, നമ്മളെ പഴയ വണ്ടി ഒന്ന് സൂപ്പറായിട്ടൊന്ന് പുറത്തിറക്കുക എന്നുള്ളതാണ്. സോ നിങ്ങളും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പുള്ളിനോ പറഞ്ഞിനി ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ നന്നായിരിക്കല്ലോ. അപ്പോൾ ദാ ഫുള്ളി എല്ലാ പീസും എനിക്ക് പാക്ക് ചെയ്ത് അടിപൊളിയാക്കിയിട്ട് അയച്ചിട്ടുണ്ട്. ആ, ഇന്നത്തെ പരിപാടി വണ്ടി ഫുള്ളായിട്ട് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്, സൂപ്പറാക്കുക എന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി വീക്കെൻഡ്. ആൻഡ് നിങ്ങളും വണ്ടിയൊക്കെ ഒന്ന് സെറ്റാക്കണം ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഞാൻ അവരുടെ പേജായിട്ട് ഒന്ന് കൊളാബ് ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് അവർക്ക് മെസ്സേജ് നോക്കി.